നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. അഭിമാന കേരളം, ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം. രാജ്യത്ത് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനമായി കേരളം. അഭിമാന നേട്ടത്തിന്റെ പ്രഖ്യാപനം തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തി. തദ്ദേശ ഭരണ മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനായി. മന്ത്രിമാർ, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്റർനെറ്റ് അധിഷ്ഠിത സേവനങ്ങൾ ഉപയോഗിക്കാൻ സംസ്ഥാനത്തെ എല്ലാവരെയും പ്രാപ്തരാക്കുന്നതിനായി എൽഡിഎഫ് സർക്കാർ ആരംഭിച്ച ഡിജി കേരള പദ്ധതിയുടെ വിജയമാണ് ഈ ഐതിഹാസിക നേട്ടത്തിലേക്ക് നയിച്ചത്. കേവലമായ കമ്പ്യൂട്ടർ സാക്ഷരതയ്ക്ക് ഉപരിയായി എല്ലാവരെയും സ്മാർട്ട് ഫോണുകളും ഇന്റർനെറ്റ് അധിഷ്ഠിത സേവനങ്ങളും ഉപയോഗിക്കാൻ പ്രാപ്തരാക്കുന്ന പരിശീലന പരിപാടികളാണ് പദ്ധതിയോടനുബന്ധിച്ച് നടപ്പിലാക്കിയത്. 2021-ൽ തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറ പഞ്ചായത്തിൽ ആരംഭിച്ച ഡിജി സാക്ഷരതാ പ്രവർത്തനങ്ങളോടെയാണ് തുടക്കം. 2022 സെപ്റ്റംബർ 21-ന് രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്തായി പുല്ലമ്പാറയെ പ്രഖ്യാപിക്കുന്ന ചടങ്ങിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡിജി കേരള പദ്ധതി പ്രഖ്യാപിച്ചത്. ഈ പദ്ധതി ആരംഭിക്കുന്നതിനു മുമ്പ് തന്നെ സംസ്ഥാനത്തെ 27 തദ്ദേശ സ്ഥാപനങ്ങൾ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയ്ക്കുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. പുതിയ ബസ്സുമെത്തി, ലാലേട്ടനുമെത്തി, ഇനി നിങ്ങളുടെ കൈകളിലാണ്,പൊന്നുപോലെ സൂക്ഷിക്കണം: ഗതാഗത മന്ത്രി. പുതിയ കെഎസ്ആർടിസി ബസ്സുകൾ നിരത്തിലിറക്കുന്നതിന്റെ സന്തോഷം പങ്കുവച്ച ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ, പുതിയ ബസ്സുകൾ വരുമെന്ന് പറഞ്ഞ് വന്നു, ഇന്നലെ ലാലേട്ടനെ കൂടി കൊണ്ടുവരണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടു, ഇന്ന് ലാലേട്ടനും എന്ന് പറഞ്ഞാണ് മന്ത്രി ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചത്. പുതിയ ബസ്സുകൾ ഇനി നിങ്ങളുടെ കൈകളിലാണെന്നും പൊന്നുപോലെ വൃത്തിയായി സൂക്ഷിക്കണമെന്നും കുറിപ്പിലുണ്ട്. പുതിയ ബസ്സുകളുടെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി കെഎസ്ആർടിസി അവതരിപ്പിച്ച ഓർമ്മ എക്സ്പ്രസ് ബസ് സന്ദർശിക്കാൻ മോഹൻലാൽ എത്തിയിരുന്നു. കെഎസ്ആർടിസിയുടെ റീബ്രാൻഡിംഗിന്റെ ഭാഗമായാണ് ഓർമ്മകളിലേക്കുള്ള യാത്രകൾക്കായി ഓർമ്മ എക്സ്പ്രസ് കെഎസ്ആർടിസി അവതരിപ്പിച്ചത്. ആദ്യ യാത്രയിൽ ബുധനാഴ്ച സംവിധായകൻ പ്രിയദർശനും നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജു, നടൻ നന്ദു, ഹരി പത്തനാപുരം എന്നിവരും ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനൊപ്പം സഞ്ചരിച്ചിരുന്നു. കേരളത്തിലെ ഗതാഗത സംവിധാനം ഗംഭീരമായി മാറുകയാണ്, പുതിയ ബസ്സുകൾ സന്ദർശിച്ച മോഹൻലാൽ പറഞ്ഞു. മികച്ച ഗതാഗത സംവിധാനങ്ങൾ കേരളത്തിൽ കൊണ്ടുവരാൻ ഗണേഷ് കുമാറിന് സാധിച്ചുവെന്നും താരം പ്രശംസിച്ചു. പഠിക്കുന്ന കാലത്ത് തിരുവനന്തപുരം നഗരത്തിലൂടെ കെഎസ്ആർടിസി ബസ്സിൽ യാത്ര ചെയ്തതിന്റെ ഓർമ്മകളും അദ്ദേഹം പങ്കുവച്ചു. കെഎസ്ആർടിസിയുടെ പുതിയ 143 ബസ്സുകളാണ് നിരത്തിലിറങ്ങുന്നത്. Fast passenger, super fast, fast passenger link, premium seater, sleeper, seater cum sleeper, sleeper ordinary എന്നിങ്ങനെ വിവിധ ഓർഡിനറി ordinary എന്നിങ്ങനെ വിവിധ സെഗ്മെന്റുകളിലായാണ് 143 ബസ്സുകൾ പുതുതായി എത്തിയിരിക്കുന്നത്. ടാറ്റ, അശോക് ലൈലാൻഡ്, ഐഷർ എന്നീ വാഹന നിർമ്മാതാക്കളുടെ ബസ്സുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. Fast passenger, super fast, fast passenger link, premium, seater, seater, seater cum sleeper, ordinary എന്നിങ്ങനെ വിവിധ സെഗ്മെന്റുകളിലായാണ് 143 ബസ്സുകൾ പുതുതായി എത്തിയിരിക്കുന്നത്. ടാറ്റ, അശോക് ലെയ്ലാൻഡ്, ഐഷർ എന്നീ വാഹന നിർമ്മാതാക്കളുടെ ബസ്സുകൾ ഇപ്പോൾ എത്തിയത്. അന്തർ സംസ്ഥാന പാതകളിൽ സർവീസ് നടത്തുന്നതിനായി വോൾവോയുടെ ആഡംബര ബസ് കൂടി ഉടനെത്തുമെന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി അറിയിച്ചത്. വാഴൂർ സോമൻ എംഎൽഎ അന്തരിച്ചു. സിപിഐ നേതാവും പീരുമേട് എംഎൽഎയുമായ വാഴൂർ സോമൻ അന്തരിച്ചു. 72 വയസ്സായിരുന്നു. തിരുവനന്തപുരത്ത് റവന്യൂ അസംബ്ലിയിൽ പങ്കെടുക്കുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ശാസ്തമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. സ്പീക്കർ എൻ ഷംസീർ, മന്ത്രിമാരായ കെ രാജൻ, ജി ആർ അനിൽ തുടങ്ങിയവർ ആശുപത്രിയിലൊപ്പമുണ്ടായിരുന്നു. 2021-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ സിറിയക് തോമസിനെ 1035 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് വാഴൂർ സോമൻ നിയമസഭയിലെത്തിയത്. വാഴൂർ സോമന്റെ വിയോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിലൂടെ ഉയർന്നുവന്ന വാഴൂർ സോമൻ ജനകീയ നിയമസഭാ സാമാജികനും സിപിഎം പ്രധാന നേതാവുമായിരുന്നെന്ന് അനുശോചന സന്ദേശത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. നിയമസഭ അകത്തും പുറത്തും ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിലും പരിഹരിക്കുന്നതിലും അദ്ദേഹത്തിന്റെ രീതി മാതൃകാപരമാണ്. തൊഴിലാളി നേതാവ് എന്ന നിലയിൽ തൊഴിൽ അവകാശങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ പൊരുതിയ നേതാവായിരുന്നു വാഴൂർ സോമനെന്നും മുഖ്യമന്ത്രി അനുസ്മരിച്ചു. ഓണം വാരാഘോഷം സെപ്റ്റംബർ 3 മുതൽ. ഓണം വാരാഘോഷ പരിപാടികളുടെ ഫെസ്റ്റിവൽ ഓഫീസ് സംസ്ഥാന ടൂറിസം ഡയറക്ടറേറ്റിൽ ഉദ്ഘാടനം ചെയ്യുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ഓണം വാരാഘോഷ പരിപാടികളുടെ ഫെസ്റ്റിവൽ ഓഫീസ് സംസ്ഥാന ടൂറിസം ഡയറക്ടറേറ്റിൽ തുറന്നു. മുഖ്യമന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. 2022-ലെ ഓണാഘോഷ പരിപാടികളുടെ ലോഗോ ഭക്ഷ്യ വിതരണ മന്ത്രി ജി ആർ അനിൽ മന്ത്രി വി ശിവൻകുട്ടിക്ക് നൽകി പ്രകാശനം ചെയ്തു. കേരളത്തിന്റെ തനത് കലകൾക്കും നൃത്ത സംഗീത വാദ്യാഘോഷങ്ങൾക്കും അരങ്ങൊരുക്കി സംസ്ഥാന ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന ഓണം വാരാഘോഷ പരിപാടികൾ സെപ്റ്റംബർ 3 മുതൽ 9 വരെയാണ് നടക്കുന്നത്. എംഎൽഎമാരായ ആന്റണി രാജു, V Joy, I B Satheesh, C K Hareendran, O S Ambika, V K Prashant, mayor Arya Rajendran, ജില്ലാ പഞ്ചായത്ത് president D Suresh Kumar, tourism secretary K Biju, tourism director Shikha Surendran. എല്ലാ ജില്ലകളിലും ടൂറിസം വകുപ്പ് ആസൂത്രണം ചെയ്തിട്ടുള്ള ഓണം സാംസ്കാരിക പരിപാടികൾ ഫെസ്റ്റിവൽ ഓഫീസ് ഏകോപിപ്പിക്കും.
MSF ഇല്ലെങ്കിൽ കന്നിമുക്കിയ കതറുമിട്ട് KSU വീട്ടിലിരിക്കേണ്ടി വരും. കടന്നാക്രമിച്ച് യൂത്ത് ലീഗ് നേതാവ്. കണ്ണൂരിലെ MSF KSU പോരിൽ KSUവിനെതിരെ യൂത്ത് ലീഗ് രംഗത്തെത്തി. MSF ഇല്ലെങ്കിൽ കന്നിമുക്കിയ കതറുമിട്ട് KSU വീട്ടിലിരിക്കേണ്ടി വരുമെന്ന് യൂത്ത് ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം അഷ്കർ കണ്ണാടിപ്പറമ്പ് ഫേസ്ബുക്കിൽ കുറിച്ചു. കാലുവാരാനല്ലാതെ KSU നേതാക്കൾക്ക് മറ്റൊന്നും അറിയില്ല. ലോകസഭ വിട്ട് നിയമസഭയിലേക്ക് മത്സരിക്കാൻ ഇറങ്ങുന്ന നേതാവ് KSUവിനെതിരെ തിരുത്തുമെന്നും മുൻ KPCC president കൂടിയായി K സുധാകരനെതിരെയും അഷ്കർ ഒളിയമ്പത്തും കൂട്ടി വാനവ ക്ഷമിക്കണം, കുട്ടി വാനവന്മാരെ കൊണ്ട് ചൂടുചോർ വാരിക്കേണ്ടെന്നും അദ്ദേഹം കുറിച്ചു. ചർച്ചയില്ല, ഉത്തരമില്ല. പ്രതിഷേധങ്ങൾക്കിടയിൽ പാസാക്കിയത് 15 ബില്ലുകൾ. ഒരു മാസം നീണ്ട പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനം വ്യാഴാഴ്ച പിരിഞ്ഞു. പതിവ് സമ്മേളനത്തിൽ വ്യത്യസ്തമായി പ്രതിപക്ഷ പ്രതിഷേധങ്ങളും ബഹിഷ്കരണത്തിന്റെയും പ്രക്ഷുബ്ധമായ ദിവസങ്ങളാണ് കഴിഞ്ഞത്. ഇതിനിടയിൽ ലോക്സഭ 12 ബില്ലുകളും രാജ്യസഭ 15 ബില്ലുകളും പാസാക്കി. മന്ത്രിമാരെയും മുഖ്യമന്ത്രിമാരെയും ജയിൽ ശിക്ഷയുടെ പേരിൽ പുറത്താക്കുന്നതിന് അവസരമാവുന്ന ബില്ല് അവതരിപ്പിക്കാനുള്ള നീക്കവും നടത്തി. അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ഫെഡറലിസത്തെ തന്നെ തകർക്കാനുള്ള നീക്കമെന്ന പേരിൽ ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധം ഉയർന്നു. ഇതോടെ ബില്ല് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി വിട്ടു. അടുത്ത സമ്മേളനത്തിൽ JPC report ചർച്ചയാവും. Online Gaming Promotion and Regulation Bill 2025 സഭ ചർച്ചയില്ലാതെ പാസാക്കി. വ്യാഴാഴ്ച രാവിലെ രാജ്യസഭ സമ്മേളിച്ച ശേഷം ബീഹാറിലെ വോട്ടർ പട്ടിക ബഹിഷ്കരണത്തിനെതിരെ പ്രതിപക്ഷ അംഗങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് ഉച്ചയ്ക്ക് 2 മണി വരെ നിർത്തിവെച്ചു. ഉച്ചയ്ക്ക് 2 മണിക്ക് സഭ പ്രതിഷേധം തുടർന്നു. ഇതിനിടെ ഉപരിസഭ ഗെയിമിംഗ് ബിൽ പാസാക്കി. തുടർന്ന് ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് സഭ അനിശ്ചിതമായി പിരിയുന്നതായി പ്രഖ്യാപിച്ചു. നവംബർ മൂന്നാം വാരത്തിലാവും ശീതകാല സമ്മേളനം ആരംഭിക്കുക. മാധ്യമങ്ങളെത്താതിരിക്കാൻ ബോർഡ് വെച്ച വാഹനം വീട്ടിൽ നിന്ന് മാറ്റി. മണിക്കൂറുകൾക്കുള്ളിൽ രാജി. ഒരു യുവനേതാവ് തനിക്ക് മോശം സന്ദേശങ്ങൾ അയച്ചെന്ന് നടിയും മുൻ മാധ്യമപ്രവർത്തകയും മോഡലുമായ റിനി ആൻ ജോർജ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചു. പഞ്ചനക്ഷത്ര ഹോട്ടലിൽ മുറിയെടുക്കാമെന്നും പറഞ്ഞ് ക്ഷണിച്ചെന്നും അശ്ലീല സന്ദേശങ്ങൾ അറിയിച്ചെന്നും ആരോപിച്ചായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. ആരുടെയും പേര് പറയാതിരുന്നു. ആരോപണങ്ങളിലും ആരോപണമെങ്കിലും പാർട്ടി ഗ്രൂപ്പുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പരാമർശിച്ച് തന്നെയാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾ ഉയർന്നത്. ആരോപണങ്ങൾ ശക്തമായതോടെ ബുധനാഴ്ച രാത്രി യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എംഎൽഎയുമായ രാഹുൽ തിരുവനന്തപുരത്തു നിന്നും പത്തനംതിട്ടയിലെ അടൂർ നെല്ലുമുകളിലും അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തിയത്. എംഎൽഎ വീട്ടിലില്ല എന്ന ഒരു പൊതുധാരണ ഉണ്ടാക്കാൻ അദ്ദേഹം സ്ഥിരമായി ഉപയോഗിക്കുന്ന എംഎൽഎ ബോർഡ് വെച്ച വാഹനം വീട്ടിൽ നിന്നും സമീപത്തുള്ള സുഹൃത്തുവിന്റെ വീട്ടിലേക്ക് മാറ്റിയിടുകയും ചെയ്തു. അടുത്ത സുഹൃത്തുക്കളെ മാത്രമായിരുന്നു വീട്ടിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നത്. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ അദ്ദേഹം മറുപടി പറയണമെന്ന് ബുധനാഴ്ച തന്നെ പാർട്ടിയിൽ ആവശ്യം ശക്തമായിരുന്നു. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്ന ആവശ്യം ശക്തമായതോടെയാണ് ഒടുവിൽ രാജിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഒരു പ്രവാസി എഴുത്തുകാരിയും രാഹുലിന്റെ പേര് പറഞ്ഞ് ആരോപണം ഉന്നയിച്ചതോടെ പിന്നെ മറ്റു വഴികൾ ഇല്ലാതായി. വിഷയത്തിൽ ധാർമ്മികതയുടെ പുറത്താണ് രാജിവെക്കുന്നതെന്ന് രാഹുൽ വ്യക്തമാക്കി.
Abu Dhabi Shakti award TK. Ramakrishnan പുരസ്കാരം ഡോക്ടർ എ.കെ. നമ്പ്യാർക്ക്, ഡോക്ടർ ടി.കെ. സന്തോഷ് കുമാറിന് തായാട്ട് പുരസ്കാരം. മലയാളത്തിലെ സർഗധനരായ എഴുത്തുകാരെ കണ്ടെത്താൻ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ശക്തി തിയേറ്റേഴ്സ് അബുദാബി ഏർപ്പെടുത്തിയ 39-ാമത് അബുദാബി ശക്തി അവാർഡ് പ്രഖ്യാപിച്ചു. നാടോടി വിജ്ഞാനീയം, സാഹിത്യ നിരൂപണം, പുരോഗമന സാംസ്കാരിക മണ്ഡലം എന്നീ മേഖലകളിൽ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് നൽകുന്ന അബുദാബി ശക്തി ടി.കെ. രാമകൃഷ്ണൻ പുരസ്കാരത്തിന് ഡോക്ടർ എ.കെ. നമ്പ്യാരെ തിരഞ്ഞെടുത്തു. മികച്ച നിരൂപണത്തിനുള്ള അബുദാബി ശക്തി തായാട്ട് പുരസ്കാരം ഡോക്ടർ ടി.കെ. സന്തോഷ് കുമാറിന്റെ കവിതയുടെ രാഗപൂർണിമ എന്ന കൃതിക്കാണ് ലഭിച്ചത്. ഇതര സാഹിത്യത്തിനുള്ള അബുദാബി ശക്തി എരുമേലി പുരസ്കാരം കെ.എസ്. രവികുമാർ കടമ്മനിട്ട, കെ.വി. സുധാകരൻ ഒരു സമര നൂറ്റാണ്ട് പങ്കിട്ടെടുത്തു. കഥ എം മഞ്ജു തലപ്പന്ത്, കവിത എം.ഡി. രാജേന്ദ്രൻ ശ്രാവണ ബളഗോള, നാടകം അനിൽകുമാർ ആലത്തുപറമ്പ് മഹായാനം, റഫീഖ് മംഗലശ്ശേരി കിതാബ്, ബാലസാഹിത്യം ജി ശ്രീകണ്ഠൻ മുതലക്കെട്ട്, പായിപ്ര രാധാകൃഷ്ണൻ സൽക്കഥകൾ, വിജ്ഞാന സാഹിത്യം എം ജയരാജ് വൈക്കം സത്യാഗ്രഹ രേഖകൾ, എം.കെ. പീതാംബരൻ മതം മാനവികത മാർക്സിസം എന്നിവക്കാണ് അബുദാബി ശക്തി അവാർഡുകൾ. എം.വി. ജനാർദ്ദനന്റെ പെരുമലയൻ, കെ.ആർ. അജയന്റെ സൂക്കോ കടന്ന് വടക്ക് കിഴക്ക്, ഗിരിജ പ്രദീപിന്റെ നക്ഷത്രങ്ങൾക്കിടയിൽ മിന്നാമിനുങ്ങ് എന്നീ കൃതികൾ പ്രത്യേക പുരസ്കാരങ്ങൾക്കായി തിരഞ്ഞെടുത്തു. ക്ഷേത്രകലാശ്രീ പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക്, ഉഷ നങ്ങ്യാർക്കും നിഖില വിമലിനും ഫെലോഷിപ്പുകൾ. സംസ്ഥാന റവന്യൂ വകുപ്പിന്റെ കീഴിൽ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലെ ക്ഷേത്രകലാ അക്കാദമി നൽകുന്ന 2023-24 വർഷത്തെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ക്ഷേത്രകലാ അക്കാദമി നൽകുന്ന ക്ഷേത്രകലാശ്രീ പുരസ്കാരം പ്രമുഖ ഗാനരചയിതാവും സംവിധായകനും സംഗീതജ്ഞനുമായ ശ്രീകുമാരൻ തമ്പിക്ക് സമ്മാനിക്കുമെന്ന് എം വിജിൻ എംഎൽഎ, Kannur PRD ചേംബറിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 25,001 രൂപ മെമ്മന്റോയും സാക്ഷ്യപത്രവുമാണ് പുരസ്കാരം. ക്ഷേത്രകലാ ഫെലോഷിപ്പുകൾക്ക് പ്രമുഖ നങ്ങ്യാർ കൂത്ത് കലാകാരി ഉഷ നങ്ങ്യാർ, മോഹിനിയാട്ട കലാകാരിയും സിനിമാ താരവുമായ നിഖില വിമൽ എന്നിവർ അർഹരായി. 15,001 രൂപ, മെമ്മന്റോ, സാക്ഷ്യപത്രം എന്നിവയാണ് പുരസ്കാരം. സെപ്റ്റംബർ രണ്ടാം വാരം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. മറ്റ് നിരവധി പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചു. പാട്യം പഞ്ചായത്തിൽ വയോജന സംഗമം. പാട്യം പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജന സംഗമം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. വാഗ്ഭടാനന്ദ ഹാളിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനിച്ച അധ്യക്ഷയായി. പരിപാടിയിൽ വയോജനങ്ങളുടെ സിനിമാ ലളിതഗാനം, നാടൻപാട്ട്, കവിതാ പാരായണം, കഥ പറയൽ, തിരുവാതിര, ഒപ്പന, നാട്ടിപ്പാട്ട്, സംഘഗാനം, വാദ്യോപകരണ വായന, മാപ്പിളപ്പാട്ട്, ഡാൻസ്, കവിതാ രചന എന്നീ കലാപരിപാടികളും ഒലമെടയൽ, മെമ്മറി ടെസ്റ്റ്, പേപ്പർ ക്രാഫ്റ്റ്സ് മത്സരങ്ങളും അരങ്ങേറി. കണ്ണൂർ സർവകലാശാലയിൽ സ്റ്റാർട്ടപ്പ് മിഷന്റെ ഭാഗമായുള്ള ലീപ് സെന്ററിന്റെ ഉദ്ഘാടനം വൈസ് ചാൻസലർ ഡോക്ടർ കെ ജെ സാജു ഉദ്ഘാടനം നിർവഹിച്ചു. കേരള startup mission CEO Anoop Ambika, doctor A Ashokan, Ramesh Narayan, doctor K K Saju, Ajith Kumar, Ajith foundation Ajith Kumar, Prajith Kumar, Aneesh Kumar തുടങ്ങിയവർ സംസാരിച്ചു.
Ronnie, I don't know where he has gone, but yes. And relatives of Sri Ajit Balakrishnan and my dear